കിട്ടിയാ കിട്ടി, കിട്ടിയില്ലേലും മിണ്ടാതെ ഒരു മൂലയ്ക്ക് ഇരുന്നോണം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഹങ്കാരം അല്ലാതെന്ത് പറയാൻ. കഴിഞ്ഞ ദിവസമാണ് മുഖ്യൻ പറഞ്ഞത് ക്ഷേമ പെൻഷൻ പിച്ചയാണെന്ന്. അതെ, കുറച്ചെങ്കിലും ഉളുപ്പ്. അല്ല, മുഖ്യനെ കുറ്റം പറയാനും പറ്റില്ല. സ്വന്തം മോള് അമ്മയുടെ പെൻഷൻ വെച്ച് കമ്പനി തുടങ്ങിയതിൽ പിന്നെ പെൻഷനോട് മുഖ്യന് എന്തോ ഒരു അകൽച്ചയാണ്. ക്ഷേമ പെൻഷനിൽ വിവാദ നിലപാടെടുത്തതോടെ സാധാരണക്കാരെല്ലാം പിണറായിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ പിണറായിയുടെ ഈ നടപടിയോട് രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് KPCC acting president MM Hasan. ക്ഷേമ പെൻഷന് അവകാശമല്ല എന്നും ഭിക്ഷയാണെന്നും ഹൈക്കോടതിയെ സത്യവാങ്മൂലത്തിലൂടെ അറിയിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഹങ്കാരത്തിന് 50 ലക്ഷം സാധാരണക്കാർ ബാലറ്റിലൂടെ തിരിച്ചടിക്കുമെന്ന് KPCC acting president MM Hasan പറയുന്നു. കോവിഡ് കാലത്ത് കിറ്റ് നൽകി ആളുകളെ പറ്റിച്ച് അധികാരത്തിലേറി 40 വാഹനങ്ങളുടെ അകമ്പടിയിൽ നാട് വിറപ്പിച്ച് യാത്ര ചെയ്യുന്ന പിണറായി വിജയന് ജനങ്ങളെ പുച്ഛത്തോടെ കാണുന്നതുകൊണ്ടാണ് ഈ സമീപനം സ്വീകരിച്ചതെന്നാണ് MM ഹസൻ പറയുന്നത്. ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന് വന്നതോടെ ഇനി എപ്പോൾ നൽകണം, എത്ര നൽകണം, ആർക്ക് നൽകണം എന്നൊക്കെ പിണറായി തീരുമാനിക്കും. ജനങ്ങൾക്ക് കിട്ടുമ്പോൾ വാങ്ങാം, കിട്ടിയില്ലെങ്കിൽ മിണ്ടാതെ മൂലക്കിരുന്നോണം എന്നാണ് മുഖ്യമന്ത്രിയുടെ തിട്ടൂരം. റംസാൻ, വിഷു, ഈസ്റ്റർ തുടങ്ങിയ പുണ്യനാളുകളിൽ പോലും ജനങ്ങളെ സർക്കാർ അർദ്ധപട്ടിണിയിലേക്ക് തള്ളിവിട്ടു. ക്ഷേമ പെൻഷൻ മുടങ്ങിയപ്പോൾ പിച്ചച്ചട്ടിയെടുത്ത മറിയക്കുട്ടിയെപ്പോലെ ബാക്കിയുള്ളവരും തെരുവിലിറങ്ങുന്നത് കാണാൻ കാത്തിരിക്കുന്ന മനുഷ്യപ്പറ്റില്ലാത്ത ഭരണാധികാരിയാണ് പിണറായി. പ്രായമായവർ, അംഗപരിമിതർ, വിധവകൾ തുടങ്ങിയ സമൂഹത്തിന്റെ കൈത്താങ്ങ് വേണ്ടവരാണ് ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത്. അവരെ കൈവിട്ട് കോർപ്പറേറ്റുകളെ താലോലിക്കുന്ന അവസ്ഥയിലേക്ക് പിണറായി ഭരണം കൂപ്പുകുത്തിയെന്ന് ഹസൻ ചൂണ്ടിക്കാട്ടുന്നു. 8000 രൂപ നൽകാനുള്ളപ്പോൾ 3200 രൂപ കുടിശ്ശിക നൽകിയിട്ട് പുരപ്പുറത്ത് കയറി നിന്നാണ് പിണറായി വിജയൻ ചെണ്ട കൊട്ടുന്നത്. ഇന്ധന സെസ്, മദ്യത്തിൽ നിന്നുള്ള സെസ്, കേന്ദ്ര സഹായം എന്നിവയെല്ലാം ക്ഷേമ പെൻഷന്റെ പേരിലാണ് സർക്കാർ മുക്കുന്നത്. ഇതിൽ കേന്ദ്രത്തിന്റെ സഹായം പലപ്പോഴും മുടങ്ങുന്നുണ്ട്. കേരളത്തിലെ നികുതിദായകർ പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കാൻ നൽകുന്ന ഈ പണം അഴിമതിക്കും ആർഭാടത്തിനും വിനിയോഗിക്കുന്നത് കൊണ്ടാണ് ക്ഷേമ പെൻഷൻ നൽകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായത്. ഇതിൽ സർക്കാർ മാത്രമാണ് പ്രതിസ്ഥാനത്ത്. UDF സർക്കാർ രാജ്യത്ത് ആദ്യമായി തൊഴിലില്ലാ വേതനം നടപ്പാക്കി മാതൃക കാട്ടിയ നാടാണ് നമ്മുടേത്. 1 ലക്ഷം രൂപ വരെ വരുമാനമുള്ള കുടുംബങ്ങളിലെ തൊഴിൽ രഹിതർക്ക് നൽകിയിരുന്ന സഹായമായിരുന്നു അത്. പിണറായി സർക്കാർ തൊഴിലില്ലായ്മ വേതനം നൽകാനുള്ള ആദായപരിധി 12,000 രൂപ ആക്കിയതോടെ ആ പദ്ധതി തന്നെ നിലച്ചുപോയെന്നും ഹസൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.